കേരളത്തിലെ പുരാതനമായ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് പെരിഞ്ചെല്ലൂർ എന്നറിയപ്പെടുന്ന തളിപ്പറമ്പിലെ rajarajeswara ക്ഷേത്രം. rajarajeswara സങ്കല്പത്തിലുള്ള പരമശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. തെക്കേ ഇന്ത്യയിലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ കാണുന്ന ദേവപ്രശ്ന പരിഹാരങ്ങൾക്ക് ഇവിടെ വന്ന് ദർശനം നടത്തുകയും ദേവപ്രശ്നം വയ്ക്കുന്നതും ക്ഷേത്രാചാരമാണ്. രാവണവധത്തിന് ശേഷം ശ്രീരാമൻ പുഷ്പക വിമാനത്തിൽ അയോധ്യയിലേക്ക് മടങ്ങുമ്പോൾ rajarajeswara ക്ഷേത്രത്തിന്റെ ചൈതന്യമറിഞ്ഞ് ഇവിടെ ഇറങ്ങി നമസ്കരിച്ചു എന്നും വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന് ത്രേതായുഗത്തോളം പഴക്കമുണ്ടെന്നാണ് ഐതിഹ്യം. എല്ലാ ദിവസവും ഉച്ചയോടുകൂടി ഭക്തജനങ്ങൾക്ക് അന്നദാനവും നൽകും. സ്ത്രീകൾക്ക് എല്ലാ ദിവസവും വൈകിട്ട് അത്താഴ പൂജയ്ക്ക് ശേഷവും ശിവരാത്രി ദിവസങ്ങളിലും മാത്രമാണ് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനമുള്ളത്. നാല് വർഷമെടുത്താണ് പതിനാലടി ഉയരമുള്ള ശിവന്റെ വെങ്കല പ്രതിമ ഇവിടേക്ക് വേണ്ടി തീർത്തത്. വലതു കൈകൊണ്ട് അനുഗ്രഹിക്കുന്ന രീതിയിലാണ് സൗമ്യഭാവത്തോടു കൂടിയുള്ള ശിവപ്രതിമ ഒരുക്കിയിരിക്കുന്നത്. അഗസ്ത്യൻ കത്തിച്ചുവെച്ച നെയ്വിളക്ക് ഇന്നും കെടാവിളക്കായി അഖണ്ഡ ജ്യോതിയായി ക്ഷേത്ര ശ്രീകോവിലിൽ പ്രകാശിക്കുന്നു.